ഇത് എന്ത് കോലത്തിലാണ് നീ വന്നിരിക്കുന്നത്? നല്ല കൂതറ ലുക്കായിട്ടുണ്ട്. കല്യാണത്തലേന്ന് രാത്രി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന പെണ്ണിന്റെ ഉറക്കെയുള്ള ചോദ്യം കേട്ട് ചടങ്ങിലുള്ളവരെല്ലാം ഹാളിന്റെ ഡോറിലേക്ക് നോക്കി. ചാവിയും കറക്കി ഒരു ഫ്രീക്കൻ ഹാളിലേക്ക് കയറി വരുന്നുണ്ട്. ഒത്ത ഉയരവും മരം കൊത്തി പക്ഷിയുടേതുപോലെ പുറകിലേക്ക് റബ്ബർ ബാൻഡിട്ട് തലമുടി നീട്ടി കെട്ടിയിട്ടുണ്ടവൻ. മിനുക്കി വെച്ച നീണ്ട കട്ടത്താടിയും വലിയ ചുവന്ന റോസാപ്പൂക്കളുള്ള വെളുത്ത ഷർട്ടുമാണ് വേഷം. രാത്രിയാണെങ്കിലും ഷർട്ടിന്റെ കോളറിൽ പുറകിലേക്കായി കറുത്തൊരു റൈബാൻ ഗ്ലാസ് തൂക്കിയിട്ടുണ്ട്. കറുത്ത ലുങ്കിയും മടക്കിയെടുത്ത ലുങ്കിക്ക് താഴെ ബർമുഡ ട്രൗസർ മുട്ടിന് താഴെ ഇറങ്ങി നിൽക്കുന്നു. കടും ചുവപ്പ് നിറത്തിലുള്ള ഒരു ഷൂവും ഇട്ടിട്ടുണ്ട്. കയ്യിലും കഴുത്തിലും സൈക്കിൾ ചെയിനോട് സാമ്യമുള്ള ചങ്ങലയും അണിഞ്ഞിട്ടുണ്ട്. ആളുകൾക്കിടയിൽ വെച്ച് കല്യാണ പെണ്ണ് അവന്റെ കയ്യിൽ തൂങ്ങി നടന്നു വരുന്ന കണ്ട പെണ്ണിന്റെ കുടുംബത്തിലെ ചില മുതിർന്ന സ്ത്രീകൾ മൂക്കത്ത് വിരൽ വെച്ച്, ഇതെന്ത് കൂതറ ലുക്കാണ്ട ആദി, എന്റെ ഫ്രണ്ടാണെന്ന് പറയാൻ തന്നെ എനിക്ക് നാണക്കേടാ. അമിതാഹ്ലാദത്തോടെയാണ് ലച്ചു അത് പറഞ്ഞത്. നല്ലതാ, അല്പം നാണം ഉണ്ടാവുന്നതേ കല്യാണ പെണ്ണിനൊരഴകാ, പ്രത്യേകിച്ച് നിനക്ക്. പോടാ എന്ന് പറഞ്ഞ് അവൾ അവന്റെ കൈത്തണ്ടിൽ അമർത്തിയൊരു നുള്ളു കൊടുത്തു. വേദനയാൽ അവൻ തന്റെ കൈ പിൻവലിച്ചു. മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നതും പിറുപിറുക്കുന്നതും കണ്ട ആദി ലച്ചുവിന്റെ കൈ തന്റെ കയ്യിൽ നിന്ന് വിടുവിക്കാൻ ശ്രമം നടത്തിക്കൊണ്ട് പറഞ്ഞു, ഈ പെണ്ണിത് നാട്ടുകാർ കൊണ്ട് പറയിക്കും, ഒന്ന് അടങ്ങി ഒതുങ്ങി നിൽക്കടി, നിന്റെ കല്യാണല്ലേ നാളെ. അത് കേട്ട് ലച്ചുവിന്റെ മുഖം വാടി. നീ വന്നപ്പോൾ ഒരുപാട് സന്തോഷമായിടാ, നീ വരില്ലെന്നാ ഞാൻ വിചാരിച്ച്. ലച്ചുവിന്റെ മുഖം മാറിയത് കണ്ടവൻ അവളെ ഒന്ന് വലം വെച്ച് നിരീക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഒടുക്കത്തെ ഗ്ലാമറായിട്ടുണ്ടല്ലോടി പെണ്ണെ, ഇപ്പൊ ആർക്കും നിന്നെയും കൊണ്ടൊന്ന് ഒളിച്ചോടാനൊക്കെ തോന്നും, അത്രയും സുന്ദരിയായിട്ടുണ്ട്. നമുക്കങ്ങ് ഒളിച്ചോടിയാലോടി. ആദിയുടെ ആത്മപ്രശംസ കേട്ട് ലച്ചുവിന്റെ കണ്ണുകൾ വിടർന്നു. നീ ഓക്കെ ആണെങ്കിൽ ഞാൻ ഡബിൾ ഓക്കെയാടാ, ഓടിയല്ലേ? അവരുടെ സംസാരം കേട്ടുകൊണ്ടാണ് ലച്ചുവിന്റെ അമ്മ അങ്ങോട്ടെത്തിയത്. അവർ രൂക്ഷഭാവത്തിൽ ആദിയെ നോക്കി. മകൾ മാത്രം കേൾക്കാൻ വിധത്തിൽ അവർ ചോദിച്ചു, എന്തൊക്കെയാണ് ഈ കുരുത്തം കെട്ടവളെ നീ വിളിച്ചു പോകുന്നത്? ഏതാടി ചപ്രത്തലയൻ? അമ്മയുടെ വേവലാതി കണ്ട കല്യാണ പെണ്ണിന് ചിരി വന്നു. അമ്മ പേടിക്കണ്ട, ഇവൻ ഓക്കെ ആയിരുന്നെങ്കിലേ ഞാൻ എന്നേ ഒളിച്ചോടി പോയിരുന്നില്ലേ? അമ്മ ആശ്ചര്യത്തോടെ മകളുടെ അടുത്ത് നിൽക്കുന്ന ഫ്രീക്കിനെ നോക്കി. ആദിയാണോടി ഇത്? ആ നാറി തന്നെയാണമ്മേ, ഇവന്റെ ഇപ്പോഴത്തെ കോലം കണ്ടില്ലേ? അമ്മ ആദിയുടെ കൈ പിടിച്ച് സ്നേഹത്തോടെ ഒരു വശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മോള് പറഞ്ഞിരുന്നു നീ ഇന്ന് വരുമെന്ന്, പക്ഷെ ഇങ്ങനെ ഒരു രൂപമല്ലേട്ടോ അമ്മ പ്രതീക്ഷിച്ചത്. അത് കേട്ട് ആദ്യം ചിരിച്ചു. നമ്മൾ പ്രതീക്ഷിച്ച പോലെയൊന്നും കാര്യങ്ങൾ പോവില്ലല്ലോ അമ്മേ, ഈ വേഷം കെട്ടലുകളെല്ലാം മറ്റു ചിലതിൽ നിന്നുള്ള ഒളിച്ചോട്ടാണ്. ആദിയുടെ കൈ പിടിച്ച് അമ്മ നെഞ്ചോട് ചേർത്ത് വെച്ചു. മോനെ, എൻ്റെ മോളെ ശപിക്കരുത് നീ. അവൾ നിന്നോട് ചെയ്തതിന് നീ കുറെ അനുഭവിച്ചെന്ന് അമ്മയ്ക്കറിയാം. അവളൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുക. നിന്റെ അനുഗ്രഹം അവൾക്ക് ഉണ്ടാവണം എന്നും. അത് പറഞ്ഞു തീർന്നപ്പോഴേക്ക് അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആദ്യം അമ്മയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങനെയൊന്നും എന്നോട് പറയില്ലേ അമ്മേ, എനിക്ക് വിഷമാവും. അവളുടെ ചെക്കനെ കുറിച്ച് ഞാൻ നല്ലോണം അന്വേഷിച്ചിരുന്നു. നല്ല പയ്യനാ. എൻ്റെ എല്ലാ പ്രാർത്ഥനകളും ഐശ്വര്യങ്ങളും അവൾക്കുണ്ടാവും. കൂട്ടത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ആദി അമ്മയെ സാന്ത്വനിപ്പിക്കുന്ന കണ്ട് കല്യാണപ്പെണ്ണ് നെടുവീർപ്പിട്ടു.
അമ്മേ, ഓവർ സീനുണ്ടാക്കല്ലേ, അവനെ വെറുതെ വിട്. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. ആദിക്ക് ചുറ്റുന്ന വർത്തമാനം പറഞ്ഞിരിക്കുന്ന പെൺകുട്ടികളും മറ്റുള്ളവരും നോക്കടി എന്ന് പറഞ്ഞ ഹാളിന്റെ വാതിൽക്കിലേക്ക് നോക്കി. കൂട്ടത്തിൽ ആരോ കല്യാണ പെണ്ണിനോട് ഋതു വന്നിരിക്കുന്നെന്ന് വിളിച്ചു പറയുന്നത് കേട്ടു. അത് കേട്ട് ആദ്യം ഹാളിന്റെ വാതിൽക്കിലേക്ക് എത്തി നോക്കി. വിദേശത്ത് നിന്ന് മുഹൂർത്ത സമയത്ത് മാത്രമേ ഋതു എത്തൂ എന്നാണ് അവൻ അറിഞ്ഞിരുന്നത്. അവളെ കാണാതിരിക്കാനാണ് ആദ്യ തലേന്ന് രാത്രി തന്നെ കല്യാണ പെണ്ണിനെ കാണാനെത്തിയത്. സിൽവർ പൂക്കൾ തുന്നിപ്പിടിപ്പിച്ച മുന്താണിയുള്ള ലൈറ്റ് റോസാരിയാണ് അവൾ ഉടുത്തിരുന്നത്. ചുണ്ടിൽ പുഞ്ചിരിയോടുകൂടി കല്യാണ പെണ്ണിനുള്ള ഗിഫ്റ്റുമായി കടന്നു വരുന്ന ഋതുവിനെ കണ്ട് ആദിയുടെ ഹൃദയം പടപടാ മിടിച്ചു. അവളൊരു ദേവതയെ പോലെ സുന്ദരിയാണെന്ന് ആദിക്ക് തോന്നി. കണ്ണെടുക്കാതെ അവളെ തന്നെ അവൻ ഏതാനും നിമിഷങ്ങൾ നോക്കി നിന്നു. ഋതു കയറി വരുന്ന കണ്ട കല്യാണ പെണ്ണ് ഓടി വന്ന് അവളെ മുറുകെ പുണർന്ന് കുശലങ്ങൾ പറഞ്ഞു. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. ഋതുവിന്റെ കണ്ണിൽ നിന്നും പരമാവധി മറഞ്ഞു നിൽക്കാൻ ആദി ശ്രമിച്ചു. എങ്കിലും അവന്റെ കണ്ണുകൾ ഏത് സമയം ഋതുവിനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. കല്യാണ വീട്ടിൽ ആദി ഏറെ അസ്വസ്ഥനായിരുന്നു. എത്രയും വേഗം അവിടുന്ന് തിരിച്ചു പോരാൻ അവന്റെ മനസ്സ് കൊതിച്ചു. ഇടയ്ക്ക് കല്യാണ പെണ്ണ് ഋതുവിന്റെ കാതിൽ എന്തോ സ്വകാര്യം പറയുന്നു. അവളുടെ ചുണ്ടിലെ പുഞ്ചിരിമായുന്നു. അവൾ ചുറ്റുപാടും ആരെയോ തിരയുന്നതും ആദി കണ്ടു. തിരച്ചിലിനൊടുവിൽ ഋതുവിന്റെ കണ്ണുകൾ അല്പം മാറി നിൽക്കുന്ന ആദിയിൽ പതിഞ്ഞു. തന്നെ കണ്ടപ്പോൾ അവളുടെ മുഖഭാവം മാറിയത് അവൻ ശ്രദ്ധിച്ചു. കല്യാണപ്പെണ്ണിന്റെ കൈ പിടിച്ച് അവൾ തന്റെ അരികിലേക്ക് നടന്നു വരുന്ന കണ്ട് ആദിയുടെ ഹൃദയമിടിപ്പിന്റെ വേഗത കൂടി. മുഖവരിയൊന്നുമില്ലാതെ ആദിയുടെ ശരീരത്തിൽ പിച്ചിയും ഇടിച്ചുമൊക്കെ കത്തിയടിച്ചിരിക്കുന്ന പെൺകുട്ടികളെ നോക്കി അവൾ ചിരിച്ചു. ഓവറായി ചാരിൽ കണ്ട പെൺപിള്ളേരെ, ഇവൻ ആളത്ര വെടിപ്പൊന്നുമല്ല, അല്പം വിട്ടുന്ന ആദി, അതാ നിങ്ങൾക്ക് നല്ലത്. പണ്ട് നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടാണ് അവൾ അവനെ വേദനിപ്പിച്ച്. അത് കേട്ട ആദി ദയനീയമായി കല്യാണപ്പെണ്ണിനെ നോക്കി. ഇതാ ഞാൻ പറഞ്ഞു, അവളുണ്ടെങ്കിൽ ഞാൻ വരുന്നില്ലെന്ന്. കല്യാണപ്പെണ്ണ് ആദിയെ സമാധാനിപ്പിച്ചു. കഥയിലെ വില്ലത്തി ഞാനാണെന്ന് ഇപ്പം അറിയേണ്ടവർക്കെല്ലാം അറിയാടാ. ഈ പെണ്ണിനെ കുശുമ്പ, നീ അത് കാര്യാക്കേണ്ട. എനിക്കോ ഇവനോടോ? ഓടി അവിടുന്ന്. ഋതു ദേഷ്യപ്പെട്ടു. ആദി, നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം, പറ്റില്ല എന്ന് പറയരുത്. നീ പോകുമ്പോൾ ഋതുവിനെ അവിടെ വീട്ടിലൊന്ന് കൊണ്ടുവിടണം. ആദി ഒറ്റയടിക്ക് മറുപടി കൊടുത്തു. ഇവളെയോ? എനിക്ക് പറ്റില്ല. അവള് കെട്ടിയനോട് വരാൻ പറ, വന്ന് കൊണ്ടുപോവാൻ. ഋതുവും വിട്ടുകൊടുത്തില്ല. എന്റെ കെട്ടിയവൻ ഫ്ലൈറ്റ് പിടിച്ച് എത്തുമ്പോഴേക്കും ഒന്ന് രണ്ട് ദിവസം എടുക്കും. നിനക്ക് പറ്റില്ലെങ്കിൽ പറ, ഞാൻ അവളെ ടാക്സി പിടിച്ച് പോയിക്കോളാം. ആദി, നിന്നോട് ഞാൻ ഈ മറ്റൊരു ഹെൽപ്പ് ചോദിക്കില്ല. പ്ലീസ് നീ ഇവിടെ ഒന്ന് കൊണ്ടാക്ക്. അത്രയും ദൂരം വിശ്വസിച്ച് വിടാൻ പറ്റിയൊരു തുണ ഇല്ലായിട്ടാണടാ. ആദി ഒന്ന് രണ്ട് നിമിഷം തലചൊറിഞ്ഞു നിന്നു. പിന്നെ പറഞ്ഞു. മുമ്പ് ഞാൻ കാല് പിടിച്ച് പറഞ്ഞിട്ടും സത്യം മനസ്സിലാക്കാൻ നാട് വിട്ട് ഓടിയവളല്ലേ? ഇവൾക്കിപ്പോ എൻ്റെ കൂടെ വരാൻ ഭയമൊന്നുമില്ലേ? അത് കേട്ട് ഋതു കല്യാണപ്പെണ്ണിനെ നോക്കി കണ്ണിറുക്കി. അതിനിപ്പോ എൻ്റെ കല്യാണം കഴിഞ്ഞില്ലേടാ, ഇനി ഞാനെന്ത് പേടിക്കാനാ? അവരിരുവരും അമ്മയോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. യാത്രയിൽ ഇവളെങ്ങാനും എന്നെ കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്താലേ ഞാനിവളെ വഴിയിൽ ഇറക്കി വിടും. അത് ഞാൻ ആദ്യം പറഞ്ഞേക്കാം. ഋതുവും വിട്ടുകൊടുത്തില്ല. എന്നെ വഴിയിലിറക്കി വിട്ടാലേ എൻ്റെ കെട്ടിയവനെ കൊണ്ട് നിന്നെ ഞാൻ ഇടിപ്പിക്കും. എന്നാ നിനക്ക് വെച്ചുകൂടി ഞാൻ അവനിട്ട് കൊടുക്കും. കല്യാണപ്പെണ്ണ് ഇടക്കേറി പറഞ്ഞു. നിങ്ങളിവിടെ ആളുകൾക്കിടയിൽ വെച്ച് തല്ലുകൂടണ്ട, യാത്രയിൽ ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ. പുറത്തേക്കിറങ്ങിയ ഋതു ആദിയുടെ വണ്ടി കണ്ട് തലയിൽ കൈവച്ചു. ഈ പോത്ത് വണ്ടിയിലാണോ ഇത്രയും ദൂരം പോവേണ്ടത്? ഇത് ആൾട്രേഷൻ ചെയ്ത ഓഫ് റോഡ് ഡ്രൈവ് ജീപ്പാണടി. നീ വേണമെങ്കിൽ വന്നാൽ മതി, നിർബന്ധമൊന്നുമില്ല.
തിരികെയുള്ള യാത്രയിൽ കുറേ സമയത്തേക്ക് അവരിരുവരൊന്നും സംസാരിച്ചതേയില്ല. മുകൾ ഭാഗം മറച്ചില്ലാത്ത ബ്ലാക്ക് ആൻഡ് റെഡ് ജീപ്പിൽ രാത്രിയുള്ള നിലാവും കുളിർക്കാറ്റേറ്റുമുള്ള യാത്ര ഋതുവിനേറെ പ്രിയങ്കരമായി തോന്നി. അതവളെ പഴയ ചില ഓർമ്മകളിലേക്ക് കൊണ്ടുപോയി. കൗതുകത്തോടെ അവൾ ആദിയെ നോക്കിയിരുന്നു. നിന്റെ വേഷവിധാനങ്ങൾ, സംസാരം എല്ലാം ആദ്യത്തിൽ നിന്ന് ഒരുപാട് മാറിയിട്ടുണ്ടടാ. അവനൊന്ന് മൂളി. ഉം, ഒളിച്ചോട്ടങ്ങളൊന്നും അവസാനിച്ചില്ലേടാ. നിന്റെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞില്ലേ? അത് കേട്ട് ആദി പൊട്ടിച്ചിരിച്ചു. നീ പേടിക്കണ്ടടി, വയലന്റ് ആവുകയൊന്നുമില്ല. അന്ന് നീ പോയപ്പോൾ താങ്ങാനായില്ല, ഇപ്പം എല്ലാം ഓക്കെയാ. ആദി ഞാൻ ഋതുവാക്കുകൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് അവൻ കയറി ഇടപെട്ടു. പഴയതെല്ലാം കഴിഞ്ഞു പോയില്ലേ? ഞാനിപ്പോഴുള്ള ജീവിതത്തിൽ സന്തോഷത്തെ തേടുന്നു, അത്രമാത്രം. നീ ഹാപ്പിയല്ലേ? ഋതു കൈകൾ ഉയർത്തി വിരലുകൾ വിടർത്തി പിടിച്ച് ജീപ്പിൽ എഴുന്നേറ്റ് നിന്നു. കാറ്റിന്റെ ഒഴുക്കിനെ തടഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, ആണേടാ, ഇപ്പൊ ഞാൻ ഒരുപാട് ഹാപ്പിയാ. എന്നാ നിന്റെ കല്യാണം കഴിഞ്ഞ് നിനക്ക് കുട്ടികളായോ? ചോദ്യം കേട്ട് അവൾ പുഞ്ചിരിച്ചു. ഉം, നാലെണ്ണം. ഇത്ര എളുപ്പം നാലെണ്ണായോ? ഇരട്ടകളായിരുന്നോ? ആദിയുടെ അത്ഭുതം കണ്ട് ഋതു പൊട്ടിച്ചിരിച്ചു. നിന്റെ മണ്ടത്തരങ്ങൾക്കൊരു മാറ്റവും വന്നിട്ടില്ലല്ലോ. അത് ശരി, നോണ പറഞ്ഞാണല്ലേ? അല്ല, എനിക്ക് സ്വന്തമായിട്ടൊരു അംഗൻവാടി തുടങ്ങാൻ പ്ലാനുണ്ട്. എന്നെ കണ്ടിട്ട് നിനക്കെന്ത് തോന്നുന്നു? നീ ആദ്യത്തേലും സുന്ദരിയായിട്ടുണ്ട്. സാരിയിൽ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്വതയുള്ളവളെ പോലെ തോന്നുമെങ്കിലും അതൊട്ടുമില്ല. പരിസരം മറന്ന് അവൾ ഉറക്കെ ചിരിച്ചു. കണ്ണുകളടച്ച ആകാശത്തേക്ക് മുഖമുയർത്തി നിന്ന് മുഖത്തടിക്കുന്ന തണുത്ത കാറ്റിനെ ആസ്വദിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, ഈ രാത്രി എത്ര മനോഹരമാണെന്ന് നിനക്കറിയോ ആദി? ഇത് തീർന്നു പോവാതിരുന്നെങ്കിൽ. ഇത് നല്ല കഥയായി. നിന്നെ വീട്ടിൽ വിട്ടിടണം, എനിക്കൊന്ന് പോയി കിടന്നുറങ്ങാൻ. അപ്പോഴവിടെ ഒരു കവിത ചൊല്ലല്. ഋതു പാറി പറന്ന് അലങ്കോലമായ തൻ്റെ തലമുടികളെ ഒതുക്കി വെച്ച് സീറ്റിലിരുന്നു. എനിക്ക് നാളെ വൈകിട്ട് ഒരിടം വരെ പോവാനുണ്ട്, നീ എൻ്റെ കൂടെ വരുവാ ആദി? എനിക്കൊഴിവില്ല, തിരക്കാ. ഞാൻ കെട്ടാൻ പോകുന്ന പയ്യനെ കാണാനടാ. ആദ്യ അത്ഭുതത്തോടെയും വിശ്വാസം വരാതെയും ചോദിച്ചു. അപ്പൊ കല്യാണം കഴിഞ്ഞ് ഞങ്ങളോടൊക്കെ പറഞ്ഞ നുണയാണോ? ഒരാളുടെ സമ്മതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഞാൻ ഇതുവരെ. അത് കേട്ട് ആദ്യം പുറത്തേക്ക് നോക്കി പതിയെ പറഞ്ഞു, ആ തിണ്ടിയെ കാണാൻ ഞാനെന്തിനു പോരണം? നീ ഒറ്റക്കങ്ങ് പോയാൽ മതി. എൻ്റെ സമ്മതം കിട്ടിയിട്ട് നീ അവനെ കെട്ടില്ല. അത് കേട്ട് ഋതു ചിരിയടക്കി. അവൻ നിന്നെ പോലെ കൂതറയൊന്നുമല്ലടാ, ആള് ജെന്റിൽമാനാ. ഓ, ഒരു കാശുകാരനെ കിട്ടിയ ആയല്ലോ. ആദ്യം മുഷിപ്പോടെ പറഞ്ഞു. ആദ്യ ദേഷ്യം പിടിപ്പിക്കാൻ അവൾ വീണ്ടും പറഞ്ഞു, അവൻ നല്ല സ്നേഹമുള്ളവനാടാ. എന്നെക്കാളും നിന്നെ സ്നേഹിക്കുന്ന മറ്റൊരാളെ നിനക്ക് എവിടുന്ന് കിട്ടാനാണടി? ആദിയുടെ പിറുപിറുക്കൽ എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. നീ വല്ലതും പറഞ്ഞോടാ? ഇല്ല, നീ അവനെ തന്നെ കെട്ടി പണ്ടാരടങ്ങി സന്തോഷമായിട്ട് ഇരിക്കുന്നാ പറഞ്ഞ്. ഈ കോലത്തിലൊന്നും എൻ്റെ കൂടെ വരാൻ പറ്റില്ല. തലമുടിയൊക്കെ വെട്ടി കുട്ടപ്പനായിട്ട് വേണം വരാൻ. എൻ്റെ പട്ടി വരും അവനെ കാണാൻ. അങ്ങനെ പറയില്ലേടാ, എനിക്കിവിടെ ഫ്രണ്ട്സായിട്ട് നീ മാത്രമേ ഉള്ളൂ. നിന്നെ കാണാനായിട്ട് മാത്രമാണ് ഞാൻ ലച്ചുവിൻ്റെ കല്യാണത്തിന് വന്ന്. അവളും മറ്റുള്ളവരും ചേർന്നാണ് നിന്നെ ട്രാപ്പിൽപ്പെടുത്തിയെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരുമായിട്ടുള്ള കോണ്ടാക്ട് അവസാനിപ്പിച്ചാ ഞാൻ.
ഋതുവിന്റെ പരിഭവം കേട്ട് ആദി പറഞ്ഞു. നീ വിഷമിക്കണ്ടടി, ഞാൻ വരാം. പക്ഷെ എൻ്റെ തലമുടി ഞാൻ വിട്ടില്ല. എത്ര കഷ്ടപ്പെട്ട് വളർത്തിയെന്നറിയത്. അത് കേട്ട് ഋതു പുഞ്ചിരിച്ചു. ഓക്കെ, നിന്റെ ഇഷ്ടം പോലെ. രാത്രി ഏറെ വൈകിയാണ് ഋതുവിനെ അവളുടെ വീട്ടിൽ വിട്ടത്. അടുത്ത ദിവസം വൈകുന്നേരം കാറുമായി വന്ന ആദിയെ കണ്ടപ്പോൾ ഋതു അത്ഭുതപ്പെട്ടു. നീട്ടി വളർത്തിയ തലമുടിയും താടിയും വെട്ടിയൊതുക്കി ഷർട്ട് ഇൻസേർട്ട് ചെയ്ത് ഹാൻസമായിട്ടാണ് ആദി എത്തിയിരുന്നത്. ഋതുവിന് സന്തോഷമായി. ഇപ്പൊ നിന്നെ കണ്ടൊരു ഫിലിം ആക്ടറിന്റെ ലുക്കുണ്ടടാ ആദി. ഞാൻ കാരണം നിനക്കൊരു കുറവുണ്ടാവരുത്. റൈബാൻ ഗ്ലാസ് വെക്കണോ? അയ്യോ വേണ്ടായി, ഇത് തന്നെ ധാരാളം എന്ന് പറഞ്ഞ് ഋതു കാറിന്റെ ഡോർ തുറന്ന് സീറ്റിലിരുന്നു. ഋതുവിനെ ആദി അടിതൊട്ട് മുടി വരെയൊന്ന് നോക്കി. നിനക്കാരുടെയും കണ്ണുകെട്ടാതിരുന്നാൽ മതിയായിരുന്നു. അതെന്താടാ? നീ അണിഞ്ഞൊരുങ്ങിയ ഏറെ സുന്ദരിയാടി. അത് കേട്ട് മനോഹരമായിട്ട് ഋതു ഒന്ന് പുഞ്ചിരിച്ചു. നഗരത്തിലെ ഒരു വലിയ ഹോട്ടലിന് മുമ്പിലാണ് കാറ് ചെന്ന് നിന്ന്. കാറിന്റെ ഡോർ തുറന്നിറങ്ങുമ്പോൾ ആദി ഋതുവിനോട് പറഞ്ഞു, നീ അവന്റെ മുമ്പിൽ വെച്ച് എന്നെ മോശക്കാരനായിട്ട് സംസാരിക്കരുത് കേട്ടോ, പ്ലീസ്. ഋതു ആദിയുടെ കൈ പിടിച്ച് മുമ്പോട്ട് നടന്നു. ഇല്ലടാ, നീയല്ലേ ഹീറോ, നിന്നെ ആ മോശക്കാരനാക്കുവോ? ഋതുവിന്റെ ഓവർ ആക്ടിങ് കണ്ട് ആദി സംശയിച്ചു. എടി, നീ എന്നോട് പ്രതികാരം ചെയ്യാനൊന്നുമല്ലല്ലോ ഇങ്ങോട്ട് കൊണ്ടുവന്ന്. അതേടാ, ഇതൊരു പ്രതികാര. ഇന്നത്തോടുകൂടി നീ തീർന്നടാ ആദി. ബലൂണുകൾ കൊണ്ടും തോരണങ്ങൾ കൊണ്ടും അലങ്കരിച്ച റിസപ്ഷൻ ഹാളിലേക്ക് ആദി ഋതുവും കടന്നു ചെല്ലുമ്പോൾ തിരക്കുണ്ടായിരുന്നു അവിടെ. ഒരു നിമിഷം കൊണ്ട് ഹാള് നിശബ്ദമായി. കൈപിടിച്ച് കയറി വരുന്ന ഋതുവിന്റെ കൂടെയുള്ള ആദിയിലായിരുന്നു എല്ലാവരുടെയും കണ്ണുകൾ. പലരും ആദിക്ക് കൈ കൊടുത്ത് കൺഗ്രാറ്റ്സ് പറഞ്ഞു. ഋതുവിന്റെ റിലേറ്റീവായ ചില പെൺകുട്ടികൾ വന്ന് ഋതുവിനോട് പോലീസ് സെലക്ഷൻ എന്ന് പറഞ്ഞ് തള്ളവിരൽ തമ്പുയർത്തി സിഗ്നൽ കൊടുത്തു. ആളുകളുടെ ചൂഴ്ന്നുള്ള നോട്ടങ്ങളും അസ്വാഭാവികമായിട്ടുള്ള പെരുമാറ്റവും ആദിയെ വീർപ്പുമുട്ടിച്ചു. ആളുകളൊക്കെ എന്നെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്നാ തോന്നുന്നു. തെറ്റിദ്ധരിച്ചിട്ടൊന്നുമില്ലടാ, നീ തന്നെയാണടാ മണ്ട എൻ്റെ മറ്റവൻ. ഞാനിത് സർപ്രൈസായിട്ട് വെച്ചതാ. നിന്നെ എൻ്റെ റിലേറ്റീവ്സിന് പരിചയപ്പെടുത്താനുള്ള പാർട്ടിയാണിത്. ആദിക്ക് വിശ്വസിക്കാനായില്ല. വല്ലാത്തൊരു ചതിയായി പോയിടി ഇത്. പിന്മാറാൻ എനിക്ക് ഇനിയും സമയമുണ്ട്, ആദി പെട്ടെന്ന് പറഞ്ഞു. യോ, എനിക്ക് പിന്മാറണ്ട. നമ്മൾ നേരെ സ്റ്റേജിലേക്കാ പോകുന്നത്. നിന്നെ പരിചയപ്പെടുത്തുമ്പോൾ നീ എൻ്റെ വിരലിൽ മോതിരമണിഞ്ഞ് എൻ്റെ നെറ്റിയിൽ ഉമ്മ വെക്കണം. അയ്യോ, റിഹേഴ്സലൊന്നുമില്ലാതെയോ? അല്ലേടാ, ഒരാഴ്ചത്തെ റിഹേഴ്സൽ എടുത്തിട്ട് ചെയ്യേണ്ട കാര്യമായത്. ഋതു ആദിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. നിനക്ക് ഓർമ്മയുണ്ടോ നമ്മുടെ കോളേജ് ക്യാമ്പസ്? വാഗമരത്തിൻ്റെ ചുവട്, നിരത്തിൽ വീണ് കിടക്കുന്ന ആയിരം ആയിരം വാഗപ്പൂക്കൾ, ഇടയ്ക്കിടെ തലമുടിയിലേക്ക് പെയ്തു വീഴുന്ന പ്രണയപുഷ്പങ്ങൾ, അവിടെ ഒരു ബെഞ്ച്. അന്ന് ഞാൻ പരിഭവത്തോടെ പിണങ്ങി ഓടിയത് നിനക്ക് ഓർമ്മയില്ലേടാ? പിന്നെ ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. റിഹേഴ്സൽ വേണ്ട. ആദിയുടെ കൈ പിടിച്ച് ഋതു വേദിയിലേക്ക് കയറി. അവൻ്റെ കൈകൾ നല്ലോണം വിറക്കുന്നുണ്ടെന്ന് ഋതുവിന് മനസ്സിലായി. എന്തു പറ്റിയടാ? ഏയ്, ഇതൊരു സ്വപ്നമാണെന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ടടി. നീ എന്നെ പറ്റിക്കൊന്നുമല്ലല്ലോ. ഇനിയും നീ എന്നെ വിട്ടു പോവോ? ഋതു അവനോട് ചേർന്ന് നിന്നു. നിന്റെ കിലുക്കം ശരിക്കും മാറാത്തോണ്ടാ അങ്ങനെയൊക്കെ നീ ചിന്തിക്കുന്നത്. നിന്നെ ഓർക്കാത്തൊരു ദിനം കൂടി എനിക്ക് കഴിഞ്ഞു പോയിട്ടില്ലടാ. നിനക്കായി മാത്രം കാത്തിരിക്കായിരുന്നു ഞാൻ. അവർ നടന്ന് നടന്ന് വേദിയുടെ നടുവിലേക്ക് എത്തി. ആദിക്ക് ഋതുവിനുമായി സദസ്സിലുള്ളവർ കയ്യടികൾ നേർന്നു.
ചടങ്ങുകൾ തുടങ്ങി. ആദി പതിയെ ഋതുവിനോട് ചോദിച്ചു, നീ ആദ്യം പറയാത്തോണ്ടല്ലേ എൻ്റെ കയ്യിൽ മോതിരൊന്നുമില്ല. പകരം ഒരു ഉമ്മ കൂടുതലെന്നാ മതിയാവോ? നീ കൂടുതൽ കഷ്ടപ്പെടേണ്ട, മോതിരം ഞാൻ എടുത്തിട്ടുണ്ട്. ഉമ്മ വയ്ക്കലൊന്നും വേണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. ശരിയാ, ഈ ആളുകൾക്കിടയിൽ വെച്ച് അതിനൊരു ഫീൽ കിട്ടില്ല. അത് നമുക്ക് പിന്നെ ഒരു ദിവസത്തേക്ക് മാറ്റിവെക്കാം. ഋതു ആദിയുടെ കയ്യിലൊരു നുള്ളു കൊടുത്തു. നീ വെറൊരു പൈങ്കിളി കാമുകനാവാതെ കുറച്ച് മെച്ചൂർഡാവ്. കേട്ട കഥകളിലെ പ്രണയസങ്കല്പങ്ങൾക്കപ്പുറത്തുനിന്നാണത്രേ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത്. ആദി വേദനിക്കുന്ന തൻ്റെ കൈ തടവി. ആവോ, ആർക്കറിയാം, ഞാൻ ആദ്യമായിട്ടാണേ കല്യാണം കഴിക്കാൻ പോകുന്നത്. ഋതു നാളെ അഭിനയിച്ച് വിരൽ കടിച്ച് പറഞ്ഞു. ഞാനും ആദ്യമായിട്ടാണെടാ.